ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ആപ്പിളിന്റെ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ആപ്പിളിന്റെ മുകളിൽ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. ഇന്ന് ഞാൻ ആ ഒരു ആപ്പിൾ തിന്നാൻ വേണ്ടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഇതിന്റെ മുകളിൽ കുറച്ചൊരു പൊടികൾ കണ്ടു. അതെന്തെന്നു അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുകയാണ്. ഇത് എന്നാ പൊടി എന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് നോക്കാം. എന്താ വീഡിയോയിൽ എല്ലാവരും കാണുന്നില്ല, ഒരു മേഘ പോലെയാണ് ഇതിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കണേ. ആ പിന്നെ ഇതൊക്കെയല്ലേ നമ്മൾ മക്കൾക്ക് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ രണ്ട് ആപ്പിള് ഉമ്മ ഇപ്പം കുറ്റ്യാടി കടയിൽ നിന്ന് വാങ്ങിയ ആപ്പിളായിരുന്നു. രണ്ട് ചൊരണ്ടിയപ്പോഴും രണ്ടിന്റെ അകത്തും ഉണ്ട് ഇതേപോലെ പൊടി. അതുകൊണ്ട് മക്കൾക്ക് ആപ്പിളൊക്കെ മുറിച്ച് കൊടുക്കുമ്പോഴൊക്കെ സൂക്ഷിക്കുക. ഇതെന്ത് പൊടിയാണെന്ന് എനിക്കറിയുന്നില്ല. പിന്നെ ഈ പൊടിയാണെന്ന് എനിക്കറിയുന്നില്ല. മേഘ പോലെയാണ് തോന്നുന്നത്. പിന്നെ അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മളെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ ലൈക്ക് അടിച്ചും കമന്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലാണുള്ളത്. ക്ഷീണവും ഛർദിയുമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടാണുള്ളത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.